തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിനിൽ നിന്നും കഞ്ചാവ് കണ്ടെടുത്തു. ശബരി എക്സ്പ്രസിൽ നിന്നാണ് ഉപേക്ഷിച്ച നിലയിൽ അഞ്ച് കിലോയോളം കഞ്ചാവ് കണ്ടെടുത്തത്. ഹൈദരാബാദിൽ നിന്നും എത്തിയ ശബരി എക്സ്പ്രസിൽ നിന്നാണ് കഞ്ചാവ് കണ്ടെടുത്തത്. R P F G R P ഉദ്യോഗസ്ഥരാണ് ആളൊഴിഞ്ഞ സീറ്റിൽ നിന്നും പൊതിഞ്ഞ് പാക്കറ്റ് രൂപത്തിലാക്കിയ കഞ്ചാവ് കണ്ടെത്തിയത്. ഉദ്യോഗസ്ഥരെ കണ്ട കഞ്ചാവ് കടത്തുകാർ കഞ്ചാവ് ഉപേക്ഷിക്കുകയായിരുന്നു എന്നാണ് വിലയിരുത്തുന്നത്. ആർ പി എഫ് ഉദ്യോഗസ്ഥർ എഫ്ഐആർ പൂർത്തിയാക്കി കഞ്ചാവ് കോടതിയിൽ ഹാജരാക്കി. ആന്ധ്രാപ്രദേശിൽ നിന്നാണ് പ്രധാനമായും കേരളത്തിലേക്ക് കഞ്ചാവ് കടത്തുന്നതെന്നാണ് ആർ പി എഫ് വ്യക്തമാക്കുന്നത്.